Alright when you hold me tight, I feel so.
മറ്റൊരു പുതിയ വിഭവമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ്. അതിൽ നല്ലൊരു വടയാണ്. ഈ വട എന്ത് വെച്ചുണ്ടാക്കി വെച്ചാൽ മുരിങ്ങയില വടയാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു വടയാണിത്. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കൊണ്ട് എനിക്ക് സപ്പോർട്ട് തന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. ഭാവിയിലും അതേപോലെ സപ്പോർട്ട് തരണം. അപ്പം നമ്മൾക്ക് മുരിങ്ങയില വട ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് കടലപ്പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒരു മണിക്കൂറൊക്കെ വെള്ളത്തിൽ കുതിർത്താൽ മതി. പിന്നെ കുറച്ച് സാധനങ്ങളും കൂടി നമുക്ക് വടയിൽ വേണം. ഒരു വലിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മല്ലിയുടെ ഇല അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ, കുറച്ച് അരിപ്പൊടി, കുറച്ച് മുളക് അരച്ചതാണ്, മുളക് പൊടിയും ചേർക്കാം. പിന്നെ പച്ചമുളക്, കുറച്ച് ഇഞ്ചി, ഉപ്പ്, പിന്നെ കുറച്ച് പെരുംജീരകം, മൂന്ന് നാല് ഗ്രാമ്പു എല്ലാം കൂടെ നമ്മൾക്ക് നല്ലോണം പരിപ്പ് നല്ലോണം അരച്ചെടുക്കണം. എന്നിട്ട് എല്ലാം കൂടെ ഓരോന്നോരോന്നായിട്ട് ചേർക്കാം. അപ്പം നമുക്കത് മൂടി വെച്ച് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അധികം അങ്ങോട്ട് എല്ലാ പരിപ്പും നല്ലോണം അരയേണ്ട ആവശ്യമില്ല, കുറച്ച് തരി തരിയായിട്ട്. എന്നാൽ നമ്മളിതവിടെ പരിപ്പ് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, അത് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ പരിപ്പ് അരയാത്തതുണ്ട്. ഇതേ വിധത്തിൽ വേണം അരച്ചെടുക്കാൻ. ഇത് നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയുടെ ഇല ഇതിലേക്കൊന്ന് എടുക്കാം, ഒന്ന് കറക്കിയെടുക്കാം. ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പം നമുക്ക് പരിപ്പും മുരിങ്ങയിലയും കൂടി ഒന്ന് കറക്കിയെടുത്തത് നമ്മൾക്ക് പാത്രത്തിലേക്ക് ആക്കാം. ആദ്യം പെരുംജീരകവും ഗ്രാമ്പും കൂടി ഒന്ന് ചതച്ചത് ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങൾ ഇതിലേക്ക് ചേർക്കാം. അത് ഉള്ളി അരിഞ്ഞ് ചേർക്കാം, പിന്നെ ഇഞ്ചി, പച്ചമുളക്, പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളകും അരച്ചത്, എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ നമ്മൾക്ക് അരിപ്പൊടി ചേർക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, ഇതെല്ലാം കൂടി ചേരുമ്പോൾ നല്ലൊരു അടിപൊളി വടയായിരിക്കുന്നത്. പിന്നെ മല്ലിയില, പിന്നെ മഞ്ഞൾപ്പൊടി, ഇനി നമ്മൾ കുറച്ച് വെള്ളുള്ളിയുടെ പൊടി ഇതിൽ ചേർക്കാം. വെള്ളുള്ളി ചേർക്കാം. അല്പം പൊടി ഉള്ളത് കൊണ്ട് പൊടി ചേർക്കുകയാണ്. ഇനി നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. ഈ മുരിങ്ങയില ആരോഗ്യത്തിന് എത്ര നല്ല എല്ലാവർക്കും അറിയുന്നതാണ്. നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ ഇങ്ങനെ ചേർത്താൽ. ഈ മഴയുള്ള സമയത്തൊക്കെ നമ്മൾ വൈകുന്നേരം ചായൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ ഒരു വട നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നും. ഇതാ ഇങ്ങനെ കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ഇതേ പാകത്തിൽ കുഴച്ചെടുക്കണം. ഉപ്പോ എരിവോ എന്തെങ്കിലും വേണമെന്ന് ഈ സമയത്ത് നോക്കണം. ഈ പാകത്തിൽ കുഴച്ചെടുക്കണം. ഇത് നമ്മൾക്കിനിയൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. കുറച്ച് കറിവേപ്പില മുറിച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഓരോരോ വട എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കയ്യിൽ വെച്ചിങ്ങനെ ഇപ്പം നല്ലൊരു ഷേപ്പിൽ കിട്ടും. അതായത് പകുതി വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾക്കിത് എണ്ണയിൽ നിന്ന് പുറത്തെടുത്ത് വയ്ക്കാം. കുറച്ച് കഴിഞ്ഞ് രണ്ടാമതൊന്നും കൂടെ ഇട്ട് വേവിച്ചാൽ മതി. ഇങ്ങനെ ആയാലും നമ്മൾക്ക് ഉള്ളു പാകത്തിന് വെന്തും കിട്ടും, പുറമേ എല്ലാം ക്രിസ്പി ആയിട്ടും കിട്ടും. നമുക്ക് രണ്ടാമതും അങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വട പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. മുരിങ്ങയിലെല്ലാം ചേർത്തതുകൊണ്ട് നല്ല ഹെൽത്തിയാണ്. ഇങ്ങനെ നല്ല ഷേപ്പിൽ കിട്ടും. നമ്മൾ രണ്ടാമതിട്ട വട വെന്തോന്ന് നോക്കാം. പകുതി വെന്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് എണ്ണയിൽ നിന്ന് പുറത്തെടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് ആദ്യമിട്ട വട ഇടാം. എൻ്റെ കൂട്ടുകാരിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. രണ്ടാമതിട്ട വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വടയെല്ലാം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത് നമ്മളുടെ വടയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മളുടെ മുരിങ്ങയില വട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു വടയാണിത്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.